വിദ്യാഭ്യാസ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ ഉയർത്തി KSU Malappuram കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ജില്ലാ അധ്യക്ഷനടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വി കാർത്തികേയൻ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവുക, പുതിയ രണ്ടംഗ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തുവരുമെന്ന് ഉറപ്പുവരുത്തുക, താൽക്കാലികമായി പുതിയ ബാച്ചുകൾ എന്നുള്ളതിൽ നിന്ന് ആവശ്യാനുസരണം പുതിയ ബാച്ചുകൾ ഉണ്ടാകുമെന്ന് ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങളുന്നയിച്ചായിരുന്നു മാർച്ച്. പരിപാടി DCC അധ്യക്ഷൻ VS Joy ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോഴും +1 പ്രവേശനം അഡ്മിഷൻ ലഭിക്കാതെ പെരുവഴിയിൽ അലയുന്ന സാഹചര്യമാണ്. ഉപരിപഠനത്തിന് അർഹതയുണ്ടായിട്ട് ഇഷ്ടപ്പെട്ട വിദ്യാലയത്തിൽ ഇഷ്ടപ്പെട്ട വിഷയത്തിൽ ഇഷ്ടപ്പെട്ട കോഴ്സും കോമ്പിനേഷനും ലഭിക്കാതെ നിരാശരായി നിരാശ്രയരായി ആത്മഹത്യ ചെയ്യുന്ന, വീട് വിട്ടിറങ്ങുന്ന, നിരാശപ്പെട്ടു പോകുന്ന നിരവധിയായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കണ്ണീരിൽ കുതിർന്ന കഥന കഥകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി തുടർച്ചയായി സമരങ്ങൾ നടക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ? മലപ്പുറത്ത് സീറ്റുകൾക്ക് ഒരു പഞ്ഞവുമില്ല, വിദ്യാർത്ഥികൾക്ക് ആവശ്യം വേണ്ടുന്ന സീറ്റുകളുണ്ട്. ഞങ്ങൾ പലവട്ടം പല വർഷം ആവർത്തിച്ചു പറഞ്ഞു. അതിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്ക് അംഗീകരിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഭരണഘടന പറയുന്ന ഉറപ്പാണ്, 18 വയസ്സുവരെ ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥിക്ക് ഇഷ്ടമുള്ള കോഴ്സിന് ഇഷ്ടപ്പെട്ട വിഷയം പഠിക്കാനുള്ള അവകാശമുണ്ടാകണം. UPA government ദേശീയ വിദ്യാഭ്യാസ അവകാശ നിയമത്തിലൂടെ യാഥാർത്ഥ്യമാക്കിയ വിഷയമാണ് വിദ്യാഭ്യാസം എന്നത്. വിദ്യാർത്ഥികളുടെ മൗലിക അവകാശമാണ്. മഴത്തുള്ളികൾ എല്ലാവർക്കും എന്നതുപോലെ, സൂര്യരശ്മികൾ എല്ലാവർക്കും എന്നതുപോലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിക്കാനുള്ള അവസരമുണ്ടാവണം. അത് വിദ്യാർത്ഥികളുടെ അവകാശമാണ്. അതാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസ മന്ത്രി ഇത്രയും ദിവസം പറഞ്ഞത് പച്ചക്കള്ളമാണ്. ആ പച്ചക്കള്ളം തൊണ്ട തൊടാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വെട്ടിവിഴുങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
തുടർന്ന് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. ജില്ലാ അധ്യക്ഷൻ അടക്കമുള്ള നേതാക്കൾ അറസ്റ്റിലാവുകയും ചെയ്തു. അറസ്റ്റിലായവരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് DCC അധ്യക്ഷന്റെ നേതൃത്വത്തിൽ KSU Congress പ്രവർത്തകർ പാലക്കാട് കോഴിക്കോട് ദേശീയപാത അരമണിക്കൂറോളം ഉപരോധിക്കുകയും ചെയ്തു. News bureau, Malappuram.